വന്നോളൂ.
ഫുഡ് സൂപ്പർ, ഒന്നൊന്നര ഫുഡാ. നല്ല കലാഞ്ചി, എന്താ മെയിൻ പേരറിയില്ല, എന്നാലും സൂപ്പർ. എല്ലാം നല്ല ഒന്നാം ഒന്ന് ഒരു കുറ്റം പറയാനില്ല. വളരെ നന്നായിട്ടുണ്ട് ഫുഡ്, നല്ല ടേസ്റ്റും ഉണ്ട്. മാങ്ങക്കറി സൂപ്പറായിട്ടുണ്ട്, വിത്ത് മാങ്ങ അടക്കം കിട്ടിയിട്ടുണ്ട്. പിന്നെ ചട്നി, ഇത് ഇത് ഇങ്ങനെ ചമ്മന്തി, ഇത് ചെമ്മീൻ ചമ്മന്തി, ഓ ഒന്നൊന്നര ചമ്മന്തി കേട്ടോ. പിന്നെ ചെമ്മീൻ ചമ്മന്തി, പിന്നെന്താ പറയാൻ, എല്ലാം പെർഫെക്റ്റാ.
ഫുഡൊക്കെ വളരെ നന്നായിരുന്നു. ഞാൻ പൊന്നാനിന്നാണ് വരുന്നത്. ഇതെന്റെ അളിയനാണ്, ഇസ്മായിലാജി എന്ന് പറയും, കൂട്ടായിന്നാണ്. അപ്പോൾ ഇത് ഇതിന് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. കുറേ ഒന്ന് വരണം എന്ന് വിചാരിക്കണേ. നല്ല ഫുഡായിരുന്നു, നല്ല മീനായിരുന്നു, എല്ലാം സർവീസും കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിരുന്നു.
ചോറും മീനും കുറ്റിപ്പുറത്ത് രുചിയുടെ പുതിയ വിലാസം ശ്രദ്ധേയമാകുന്നു. വികസന മുരടിപ്പ് നിലനിൽക്കുന്ന കുറ്റിപ്പുറത്തിന് ഉണർവേകുന്ന സംരംഭം. നാട്ടിൻപുറത്തിന്റെ തനിമയും നാടൻ രുചിയും ഒത്തുചേർന്ന് പുതുമയാർന്ന ഭക്ഷണാനുഭവം പകരുന്ന ചോറും മീനും കുറ്റിപ്പുറത്ത് പ്രവർത്തനമാരംഭിച്ച് ശ്രദ്ധ നേടുന്നു. കുടുംബങ്ങൾക്കായി സൗഹൃദപരവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ ആരോഗ്യകരമായ ഭക്ഷണം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹോട്ടൽ ആരംഭിച്ചിരിക്കുന്നത്. കുറ്റിപ്പുറം തിരൂർ റോഡിലെ ചെമ്പിക്കലിലാണ് ഈ ഭക്ഷണശാല സ്ഥിതി ചെയ്യുന്നത്. നാടൻ മീൻകറികളും വിഭവസമൃദ്ധമായ വീട്ടുചോറും നാട്ടിൻപുറത്തിന്റെ മണമുണർത്തുന്ന വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. മീനിന്റെ നാടൻ കറി, കുറുമ, പൊരിച്ച മീൻ, മാമ്പഴ പുളിശ്ശേരി, തേങ്ങാപ്പാലിൽ പാകം ചെയ്ത പ്രത്യേക കറികൾ എന്നിവയാണ് പ്രധാന ആകർഷണം. ചോറിനൊപ്പം വീട്ടുസ്വാദുള്ള സൈഡ് ഡിഷുകളും ലഭ്യമാണ്. ഭാരതപ്പുഴയുടെ ഇളം കാറ്റും സമീപം നീളുന്ന ട്രെയിൻ പാതയുടെ കാഴ്ചയും ചേർന്ന് ഭക്ഷണാനുഭവത്തിന് വേറിട്ട ഭംഗി പകരുന്നു. ഭക്ഷണത്തിന്റെ ഗുണമേന്മയോടൊപ്പം സേവനത്തിലും ഹോട്ടൽ ഏറെ ശ്രദ്ധ പുലർത്തുന്നു. അൻപത് വനിതകളും അൻപത് പുരുഷന്മാരും അടങ്ങിയ നൂറ് പേർ ഇവിടെ ജോലി ചെയ്യുന്നു എന്നത് ഈ സ്ഥാപനത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ തെളിവാണ്. തൊഴിലവസര സൃഷ്ടിയിലൂടെ പ്രദേശവാസികൾക്കും സാമ്പത്തിക സഹായകമാകുന്ന മാതൃകാ സംരംഭം കൂടിയാണ് ചോറും മീനും. വില താങ്ങാനാവുന്നതും രുചി മധുരവുമായതിനാൽ കഴിച്ചവർ വീണ്ടും വരും എന്ന ആത്മവിശ്വാസത്തോടെയാണ് ഹോട്ടൽ മുന്നേറുന്നത്. മനസ്സിനും വയറിനും തൃപ്തി ലഭിക്കുന്ന ഈ സ്ഥലത്ത് ഭക്ഷണം കഴിച്ചവർ പുറപ്പെടും മുമ്പ് മണിയടിച്ച് നന്ദി അറിയിക്കുന്നതും പതിവായി മാറിയിരിക്കുന്നു. കുറ്റിപ്പുറത്ത് നാട്ടിൻപുറത്തിന്റെ രുചിയെ തേടി പോകുന്നവർക്ക് പുതിയ അനുഭവവും രുചിയുടെ പുത്തൻ വിലാസവുമാണ് ചോറും മീനും.
ഫുഡ് ഗംഭീരമായിട്ടുണ്ട്, നല്ല ഫുഡാണ്.
ഇതിനു മുമ്പ്
ഇല്ല ഇല്ല, കഴിച്ചില്ല. ആ ഫസ്റ്റാണ്, ആദ്യമായിട്ട്.
മീൻ മസാല ഒക്കെ?
ഓക്കെ, അല്ലേ, നമ്മൾ നമ്മളാവശ്യമുള്ളതല്ലേ പറയുന്നുള്ളൂ. എല്ലാ പരിപാടികളും പറയും.
ഇത് വേറൊരു വെറൈറ്റി, ഇത് വേറൊരു വൈബ്, അങ്ങനെയുള്ള ഇതുണ്ട്.
തലശ്ശേരി നാടൻ ചോറിനല്ല, ബിരിയാണി, തലശ്ശേരി ബിരിയാണിക്കാണ്.
തലശ്ശേരി ബിരിയാണിക്ക്, ദമ്മ് ബിരിയാണിക്ക് ഫേമസ്. എങ്കിലും ഇതുപോലുള്ള ചില സംഗതികൾ നടക്കുന്നുണ്ട് അവിടെ, അവിടെയുണ്ട്. ആ ഉണ്ട്, തലശ്ശേരിയുണ്ട്, നാഷണൽ ഹോട്ടൽ സൂപ്പർ തന്നെ, നഷ്ടമില്ല.
ഈ വഴിക്ക്.
വരുമ്പോ ഇനിയും വരും?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും ഫാമിലി അടക്കം വരുന്ന പരിപാടിയുണ്ട്. ഇപ്പൊ നമ്മൾ ബാച്ചിലർ ഒന്ന് വന്ന് നോക്കിയതാ.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും കഴിക്കാനും അത്യാവശ്യത്തിന് പ്രൈസും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടും എല്ലാവർക്കും നല്ല അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ട്.
ഇപ്പോ മീൻ അടിപൊളിയാണ്, ഫുഡൊക്കെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ സൂപ്പർ.
കറികളൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഞങ്ങൾ ആദ്യമായിട്ട് വരിക.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, നല്ല അഭിപ്രായം, കുഴപ്പമൊന്നുമില്ല.
എന്താ മീൻ എന്തുണ്ട്?
ഭക്ഷണമൊക്കെ മീന് ആവോലി എടുത്തിട്ടുണ്ട്, പിന്നെ ചെമ്മീൻ എടുത്തു. ആ ഇതന്നെ, ഇത് രണ്ടും തന്നെ എടുത്തിട്ടുള്ളൂ.
എന്താ ചെമ്മീൻ ചെമ്മീനൊക്കെ എന്താ ഇവിടെ?
കുഴപ്പമൊന്നുമില്ല, ചെമ്മീനൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ എങ്ങനെ, എവിടെ സ്ഥലം എവിടെ?
ഞങ്ങള് തലക്കശ്ശേരി എന്ന് പറയും, പടിഞ്ഞാറങ്ങാടി തൃത്താല അടുത്തായി.
ഇവിടെ ഫുഡിനായിട്ട് വന്നതാണോ?
ആ, അതിനായിട്ട് വന്നത് തന്നെ.
എങ്ങനെ ഇൻസ്റ്റയിലാണ് കണ്ടോ?
ആ, ഇൻസ്റ്റയില് റീൽ കണ്ടിട്ട് തന്നെ വന്നത്.
അപ്പൊ ഇത്ര ദൂരം വന്നിട്ട് ഇപ്പൊ ഫുഡ് കഴിച്ചതിൽ റാത്താണോ?
ആ, കുഴപ്പമൊന്നുമില്ല, അത് തന്നെ.
എവിടെ വരുന്നത്?
തിരൂരിൽ തന്നെ.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എന്താ?
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കേട്ടറിഞ്ഞിട്ടുള്ള വരെ ഫസ്റ്റ് ടൈം വരുന്നത്. എന്തായാലും പ്രതീക്ഷ അപ്പുറം.
എങ്ങനെ ഇങ്ങനെ റീൽസിൽ കണ്ടിട്ട് വന്നതാണോ?
ആ, അതെ.
ഇവിടെ വന്നപ്പോ കഴിച്ചതിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഇങ്ങനെ കഴിച്ചു തുടങ്ങണുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. എല്ലാ ഫിഷായാലും ഒരു ഇതെല്ലാം ഇപ്പൊ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉള്ള ഫുഡ്.
നല്ല അഭിപ്രായം. മീന് ഞാനിപ്പോ മാന്തലാണ് വാങ്ങിയത്. നല്ല മസാലയാണ്
മീനിന്റെ മസാല.
മീനിന്റെ മസാല. പിന്നെ എണ്ണ, വെളിച്ചെണ്ണ നല്ലൊരു ടേസ്റ്റും ഉണ്ട്.
അതിന്റെ ആ ടേസ്റ്റ് കിട്ടും.
ആ, അതാണ് ആ വെളിച്ചെണ്ണ പൊരിച്ചതിന്റെ ഉണ്ട്.
എവിടെ സ്ഥലം എവിടെ?
ഞങ്ങൾ കോട്ടയമാണ്, കോട്ടയം, കോട്ടയം.
കോട്ടക്കൽ. കോട്ടയം. ഇവിടെ ഇത് അറിഞ്ഞിട്ട് വന്നതാണോ അതോ ഇങ്ങനെ പോകുന്ന വഴിക്ക്?
അല്ലല്ല, ഞങ്ങൾ വയനാട് പോയിട്ട് വരുന്ന വഴിയാണ്.
ഇങ്ങനെ ഒരു ഹോട്ടലിൽ അത്
ഞാൻ കണ്ടിട്ടുണ്ട്. ആ, അങ്ങനെ ഞങ്ങൾ ഹൈവേന്ന് ഡിവേറ്റ് ചെയ്തെങ്കിൽ വന്നതാണ്.
റോഡ് കയറാൻ നോക്കിയത് കഴിച്ചതിൽ സന്തോഷമായി.
അതെ അതെ, നന്നായിട്ടുണ്ട്.
ഇനി ഈ- ഇനി ഈ വഴിക്ക് വരുമ്പോ ഇനി വരുമോ?
ഉറപ്പായിട്ടും. പിന്നെ ഇനി ഒരു കുട്ടികളെ രണ്ടുപേരൂടെ ഉണ്ട്, അവരെ കൂട്ടിയിട്ട് വരാറാണ്.
ആണോ? എന്താ അഭിപ്രായം?
നല്ല ഫുഡാ.
ഏത് ഏതാണ് ഇഷ്ടപ്പെട്ട കറിയിൽ?
ഞാൻ എല്ലാ കറിയും ട്രൈ ചെയ്തു.
കൊടുത്തിട്ട് മീനിന്റെ മസാല ഒക്കെ ടേസ്റ്റ്
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല.
സൂപ്പറാണ്. ഞാൻ ഇവിടെ ഇപ്പോൾ മൂന്ന് നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവരെ കൂടെ കൂട്ടി ഒന്ന് വന്നതാണ് ഫാമിലിനെ. നമ്മൾ ടേസ്റ്റ് അവർക്ക് അറിയണമല്ലോ.
നിങ്ങൾ ടേസ്റ്റ് അറിഞ്ഞിട്ട് ഫാമിലിനെ കൊണ്ടുവരാണ്.
ഞാൻ കൂട്ടി വന്നതാണ്.
ഫസ്റ്റാണ് ഫാമിലി വരുന്നത്.
അതെ, ഇവര് ഫസ്റ്റാണ്, ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യം.
അങ്ങനെ ഈ കഴിച്ചതിൽ ഇപ്പൊ ഇതിന് മൂന്ന് മൂന്ന് പ്രാവശ്യം നിങ്ങൾ കഴിച്ചല്ലോ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഈ ചമ്മന്തിയാണ്.
നിങ്ങൾ ഈ മൂന്ന് പ്രാവശ്യം വന്നിട്ട് കഴിച്ചല്ലോ.
ആ,
അപ്പൊ ഈ വിലയിൽ ആളുകളൊക്കെ പലതും പറയുന്നുണ്ട്, നല്ല വിലയാണ്, മീനിനൊക്കെ നല്ല വിലയാണ്. വില എന്താ അഭിപ്രായങ്ങൾ?
അങ്ങനെ പറയാൻ വയ്യ, ഒരു ആവറേജ്. എവിടെയാണെങ്കിലും ഇപ്പോൾ ഈ റേറ്റൊക്കെ വരും. നമുക്കൊന്നാമത്തെ ടേസ്റ്റ്
നമ്മൾ കൊടുക്കുന്ന കാശിനുള്ള ഫുഡ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണല്ലോ വീണ്ടും വരുന്നത്.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.